തൃക്കാക്കര നഗരസഭയിലെ ഏഴര കോടി രൂപയുടെ തിരിമറി സംബന്ധിച്ച ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് ചെയർപേഴ്സൺ രാധാമണി പിള്ള.
ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങളിൽ തെറ്റ് വന്നിട്ടുണ്ടാകാം, നഗരസഭയുടെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്.
ചെക്ക് നൽകിയതിന് എല്ലാ രേഖകളും കയ്യിലുണ്ടെന്നും ചെയർപേഴ്സൺ പറയുന്നു.
നമ്മളൊരു ചെക്ക് ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ഒരു അഞ്ച് ലോഗിനും കൂടെ കയറി ഇറങ്ങി വന്നാലാണ് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ചെക്ക് കൊടുക്കുന്നത് സെക്രട്ടറിയാണ്, അല്ലാണ്ട് കൗൺസിലർമാരോ ചെയർമാനോ ചെക്കൊന്നും കാണാറില്ല, അവരല്ല കൊടുക്കണത്. അപ്പോൾ ഒരു തിരിമറി നടന്നു എന്ന് പറയാൻ അവർക്കൊന്നും അതിനകത്ത് യാതൊരു റോളും ഇല്ല. പിന്നെ ഇത് നമ്മൾ പ്രൊഫഷണൽ ടാക്സ് വാങ്ങിച്ചതിലെ അപാകതയാണ് ചെക്കിൻ്റെ എന്ന് പറയുന്നത്. ആ ഏഴ് കോടി രൂപയുടെയും ചെക്ക് നമ്മൾ എന്ന് കിട്ടി, ചെക്കിൻ്റെ ഡേറ്റ്, ചെക്കിൻ്റെ നമ്പർ, അത് ഏത് ബാങ്കിൽ കൊടുത്തു, എന്ന് കാശായിട്ട് തിരിച്ചു വന്നു, അതിൻ്റെ രേഖ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണേലും വന്ന് പരിശോധിക്കാം, നമ്മൾ രേഖ സഹിതം കാണിച്ചു തരും. അതാണ് ചെക്കിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവിടെ യാതൊരു വിധത്തിലുള്ള ക്രയവിക്രയവും നടന്നിട്ടില്ല.
എസ് രാഗിൻ വിവരങ്ങളുമായിട്ട്. രാഗിൻ, എന്താണ് ഇങ്ങനെ ഒരു അഴിമതി ആരോപണത്തിന്റെ അടിസ്ഥാനം? എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
തൃക്കാക്കര നഗരസഭയിൽ കോടികളുടെ ക്രമക്കേട് നടന്നു എന്നായിരുന്നു ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഏകദേശം ഏഴര കോടി രൂപ കാണാനില്ലെന്നായിരുന്നു ആ റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓഡിറ്റ് റിപ്പോർട്ടിലാണ് ഇത് പറഞ്ഞിരുന്നത്. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ തൃക്കാക്കര നഗരസഭ, യു ഡി എഫ് ഭരിക്കുന്ന തൃക്കാക്കര നഗരസഭയുടെ ചെയർപേഴ്സൺ രാധാമണി പിള്ള വാർത്താ സമ്മേളനം നടത്തിയത്. ഈ ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ് അവർ. ഓഡിറ്റ് റിപ്പോർട്ടിലെ വിവരങ്ങളിൽ തെറ്റ് വന്നിട്ടുണ്ടാകാം, നഗരസഭയുടെ അക്കൗണ്ടിൽ പണം വന്നിട്ടുണ്ട്, എസ് ബി ഐയിലും യൂണിയൻ ബാങ്കിലുമായാണ് ഏഴര കോടി എത്തിയത്, ചെക്ക് നൽകിയതിന് എല്ലാ രേഖകളും ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. ചെക്കുകൾ നൽകുന്നത് സെക്രട്ടറിയാണ്. മാത്രമല്ല, ഈ ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചതും സുതാര്യമാണെന്നതടക്കമുള്ള കാര്യങ്ങളും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഭരണസമിതിയെ മോശമാക്കാനാണ് ശ്രമമെന്നും അവർ ആരോപിച്ചിട്ടുണ്ട്. നേരത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മുന്നൂറ്റി അറുപത്തിയൊന്ന് ചെക്കുകളിൽ നിന്നായി ലഭിച്ച പണം നഗരസഭാ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടില്ല എന്നതായിരുന്നു അതിലൊരു കണ്ടെത്തലായി വന്നിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയം വലിയ സജീവ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷമടക്കം അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ തൃക്കാക്കര നഗരസഭയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു നിന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലവും കൂടിയാണ് ഈ വിഷയം ഇപ്പോൾ സജീവ ചർച്ചയായിരിക്കുകയാണ്.
ശരി ശരി എസ് രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.